പിണറായിക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ജി ശക്തിധരൻ. Facebook പോസ്റ്റിലൂടെയാണ് ശക്തിധരൻ പിണറായിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ശക്തിധരൻ പറയുന്നത് ഇങ്ങനെയാണ്: ലക്ഷ്യം വെച്ചത് VSനെയാണെങ്കിൽ പോയി കേസ് കൊടു. കൊല്ലിച്ചതാരാണ്? ഈ ചോദ്യം 3.5 കോടി ജനങ്ങളുടെ ചുണ്ടിൽ നിന്ന് ഉയരുമ്പോൾ ആരെയാണ് ചോദ്യം ഉന്നം വയ്ക്കുന്നതെന്നും ആരാണ് അതിലെ ഇരയെന്നും കേരളത്തിലെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും അറിയാം. കാറ്റിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സത്യമാണത്. കഴുമരത്തിലേക്ക് ആ പേരെത്തുന്നത് വരെ ലക്ഷക്കണക്കിന് ചുണ്ടുകളിൽ നിന്ന് അത് മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടിരിക്കും. ഒരു ജീവനും മറ്റൊരാൾ അപഹരിക്കപ്പെടാൻ പാടില്ല എന്ന മാനവികതയുടെ മുത്തുമണികളിൽ കോർത്ത KK രമയുടെ ആപ്തവാക്യത്തിനു മുന്നിൽ കടുകിട വ്യതിചലിക്കാതെ നമുക്ക് കീഴടങ്ങാം. പക്ഷേ നന്ദുവിന് കൗമാരപ്രായം മാത്രമുണ്ടായിരുന്നപ്പോൾ ഭീകരരെ അയച്ച് അവനെ അനാഥമാക്കിയവൻ കഴുമരത്തിന് അടുത്തെത്തുന്നത് ഞങ്ങൾക്കൊന്ന് കാണണ്ടേ? തോളു കുലുക്കിയെ തന്നെയാണോ അയാൾ നടന്നു കയറുന്നത്? അയാൾ ഭഗത് സിംഗൊന്നുമല്ലല്ലോ. TP ഇപ്പോഴും ബലികുടീരത്തിൽ ഉയർന്നിരിപ്പുണ്ട്, രമയ്ക്കും നന്ദുവിനും കാവലായി. വിജയൻ മാഷ് അതാണല്ലോ കാതുകളിൽ പറഞ്ഞു വെച്ചത്. ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും ഇനിയും. ആരാണ് കൊല്ലിച്ചതെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഭരണകൂടത്തിന് കാണാപ്പാഠമാണ്. നീതിപീഠവും ഉയർത്തുന്നത് ആ ചോദ്യം തന്നെയാണ്, ആരാണ് കൊല്ലിച്ചത്? സമസ്ത രാഷ്ട്രീയ നേതൃത്വത്തിനും സുപരിചിതമാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം തപ്പി നോക്കിയാൽ മനുഷ്യത്വഹീനമായ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാം. ഞാൻ ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്റെ കരിമുദ്ര കൂടുതൽ ആഞ്ഞ് ആഴ്ത്തുമായിരിക്കും. സാരമില്ല. പലപ്പോഴും ആ പീഡനങ്ങൾ നടന്ന നേതൃത്വത്തിന്റെ കാലത്തോ പിൽക്കാലത്തോ പലതിനും തിരുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. സ്റ്റാലിന്റെ കാലത്തെ അതിക്രൂരമായ സംഭവങ്ങളാണ് തിരുത്തലുകൾക്കതീതമായി ചരിത്രത്തിൽ മായാതെ കിടക്കുന്നത്. കൂട്ടക്കശാപ്പുകളാണ് പലതും. സി അച്യുതമേനോൻ അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് 10 ലക്ഷം പേരെയെങ്കിലും സ്റ്റാലിന്റെ ഉന്മൂലന സിദ്ധാന്തത്തെ തുടർന്ന് കാലപുരിയിലേക്ക് അയച്ചുവെന്നാണ്. ആ പരമ്പരയിലെ തിരുത്തലുകൾക്ക് അതീതമായ ഒരു കൊലയെക്കുറിച്ചാണ് മലയാണ്ണന്മാരുടെ നെഞ്ചകത്തിൽ ഉമിത്തി പോലെ നീറുന്നത്. ഒരരുങ്കൊലയുടെ ചുടുകണ്ണീറാണ് ഒരു വ്യാഴവട്ടമായി ഒഴുകുന്നത്. വീണ്ടും ആ ചോദ്യം ശേഷിക്കുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ കരിമണൽ വിതാനിച്ച മണ്ണിലൂടെ ഏതോ കർത്ത പിന്നിൽ നിന്ന് പരവതാനി വിരിച്ചുകൊടുത്ത് അർമാദിച്ചു കൊണ്ടുപോയത് ആരുടെ ജഡമായിരുന്നു? നന്ദു അന്ന് ചരിത്രം പഠിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. പിന്നെ പിന്നെയാണ് അവൻ മഹാഭാരതത്തിന്റെ താളുകൾ തുറന്നു നോക്കിയത്. അതിലാണ് അവൻ നിഴൽക്കുത്ത് എന്ന പദം കണ്ടത്. സ്വന്തം പിതാവിന്റെ ജീവിതകഥയുമായി അതിനെന്തോ സാമ്യം. നിഴൽക്കുത്തൊരു മരണകർമ്മമാണെന്ന് ആ കൗമാരക്കാരന് മനസ്സിലായി. അടൂർ ഗോപാലകൃഷ്ണന്റെ വിഖ്യാത സിനിമയുടെ പോസ്റ്ററുകൾ ഓർമ്മയിലെത്തി. അതേ നിഴൽക്കൂത്ത്. ശത്രുവിനെ ഒരുതരം ക്ഷുദ്രപ്രയോഗത്തിൽ വകവരുത്തുന്ന ആഭിചാര പ്രയോഗമാണത്.
നിഴൽ ലക്ഷ്യമാക്കി അമ്പെയ്ത് കൊല്ലുക എന്നതാണ് വിദ്യ. ദുര്യോധനൻ ഒരു വേലനെക്കൊണ്ട് ആഭിചാരം ചെയ്യിപ്പിച്ച് പാണ്ഡവന്മാരുടെ നിഴൽ ലക്ഷ്യമാക്കി അമ്പെയ്ത് അവരെ വധിച്ചതായാണ് മഹാഭാരതത്തിലെ കഥ. ഇവിടെയും യഥാർത്ഥ ഉന്നം ടി.പി. ചന്ദ്രശേഖരനെ ആയിരുന്നില്ല, അതൊരു നിഴൽ മാത്രം. ഉന്നം വി.എസ്. അച്യുതാനന്ദനായിരുന്നു. കേരളത്തിന്റെ പരമോന്നത നീതിപീഠം പറയുന്നു ഇത് സമൂഹത്തിനെതിരെയുള്ള കുറ്റകൃത്യമായി കാണണമെന്ന്. പരമോന്നത നീതിപീഠം പറയുന്നതിനെ CPM സംസ്ഥാന സെക്രട്ടറി എത്ര പരമപുച്ഛത്തോടെയാണ് പ്രതികരിച്ചതെന്ന് നോക്കുക. കൊല്ലിച്ചവൻ തന്റെ കക്ഷത്തു തന്നെയുണ്ട്, നിനക്കൊക്കെ ചെയ്യാവുന്നതുപോലെ ചെയ്തോ എന്നൊരു വെല്ലുവിളിയാണത്. എന്തൊരു നൃശംസൻ! കോടതി പലതും പറയുമെന്നാണോ കൊല്ലിച്ചവൻ ഇപ്പോഴും പറയുന്നത്? ഈ രക്തത്തിൽ പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ഹിംസ്രജന്തുവിനെപ്പോലെ ഇങ്ങനെ പ്രതികരിച്ചത്? ഇയാൾ സ്റ്റാലിന്റെ ഉച്ഛിഷ്ടമാണോ? ലോകത്താകെ വിമതരെ വകവരുത്താൻ ഒരേ മൂശയാണ് സ്റ്റാലിനായാലും ഗോവിന്ദനായാലും വാർത്തുവച്ചിരിക്കുന്നത്. വി.എസ്. അച്യുതാനന്ദന്റെ പാകമായി വാർത്തുവച്ചിരിക്കുന്നത് ടി.പി. ചന്ദ്രശേഖരനെ നോക്കി എയ്തു. എങ്ങനെ അപായപ്പെടുത്താം എന്നതിൽ എത്ര നേതാക്കൾ ഗവേഷണം നടത്തിയിട്ടുണ്ടാകും. അതിലൊരു ഒറ്റുകാരന് പാർലമെന്റിൽ സുഖസുഷുപ്തി. നിഴൽക്കൂത്ത് അഴിപ്പാങ്കഥയാക്കി മാറ്റിയിരിക്കുകയാണ് ഗോവിന്ദൻ. അമ്മ കിടക്കും മകളോടും. എത്ര നിസ്സാരനാണ് ഈ സംസ്ഥാന സെക്രട്ടറി. എന്താ സാധനമെന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.